ഈ കൊക്കോപ്പിറ്റ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കൊക്കോപ്പിറ്റ് റെഡി ടു യൂസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മളത് ഒന്ന് വാഷ് ചെയ്ത്, അതായത് കുറേ വെള്ളത്തിലിട്ട് അരമണിക്കൂർ നേരം വെച്ച ശേഷം ഒന്ന് ഇങ്ങനെ വാരിയെടുത്ത് പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ താഴെയുള്ള രണ്ട് മൂന്ന് ഇലകളങ്ങ് കളയാം. ഇങ്ങനെ വെച്ചാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലചന്ദ്രൻ. Retnagiri Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളതും സാമാന്യം നല്ല വിലയുള്ളതുമായ റെഡ് aglaonema യുടെ തൈകൾ ഈസിയായി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. സാധാരണയായിട്ട് ഇത് മൂന്ന് രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതിൻ്റെ തൈകൾ അടർത്തി മാറ്റിയിട്ട് നടാം, സ്റ്റെം കട്ട് ചെയ്തും നോഡുകൾ നട്ടും നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. തൈകൾ നടുന്ന രീതി മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കിയാൽ നന്നായിരിക്കും. ഇനി സ്റ്റെം കട്ട് ചെയ്ത് തൈകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കട്ട് ചെയ്യാനെടുക്കുന്ന പ്ലാന്റിന് കട്ടിയുള്ള സ്റ്റെം ഉണ്ടാവണം. അതായത് പ്രായം കുറഞ്ഞ ചെടി ആയിരിക്കരുത്.
ഇത് ഏകദേശം ഒരു വർഷം പ്രായമായ ചെടിയാണ്. നോക്കിയേ, ഇതിൻ്റെ സ്റ്റെം കണ്ടോ, നല്ല ബലമുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന കത്രിക നമുക്കൊന്ന് ഡെറ്റോളിൽ മുക്കി ഒന്ന് തുടയ്ക്കാം. ഒരു പഞ്ഞിയിലോ മറ്റോ ഇങ്ങനെ അല്പം എടുത്തിട്ട് ഇങ്ങനെ തുടയ്ക്കാം. നമ്മൾ കട്ട് ചെയ്യുന്ന കത്രിക നല്ല നീറ്റായിരിക്കണം, എന്നാലേ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. നോക്കിയേ, ഇനി നമുക്ക് ഇതിൻ്റെ ഈ താഴെയുള്ള രണ്ട് മൂന്ന് ഇലകളങ്ങ് കളയാം. ഉണ്ടോ, നല്ല കട്ടിയുണ്ട്. ഇവിടെ ഇപ്പം ഇതൊരു നോഡാണ്, ഇതൊരു നോഡാണ്. നമുക്ക് ഈ താഴത്തെ ഈ ഒരു നോഡും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നോഡ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ താഴെ വന്നിരിക്കുന്ന ഭാഗം തന്നെ വേണം നമ്മൾ മണ്ണിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. അതുകൊണ്ട് നമുക്കതിനെ പ്രത്യേകം ബെറ്റാഡിൻ തേച്ച് മുറിവുണങ്ങാനായിട്ട് നമുക്ക് ഈ ബെറ്റാഡിൻ ഇങ്ങനെ തേച്ച് കൊടുക്കാം.
ഇതിലും അങ്ങനെ തന്നെ തേക്കാം. ഈ മുറിവ് മുറിവുള്ള ഈ ചെടിയുടെ മെയിൻ സ്റ്റെമ്മിലും അല്പം തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെടിയുടെ സ്റ്റെമ്മിൽ അല്പം സാഫും കൂടി തേച്ച് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഉണങ്ങിയാൽ നല്ലതാണ്. അതിനുശേഷം സാഫ് തേക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത നോഡിലും കൂടെ സാഫ് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെടിയെ ഈ കട്ട് ചെയ്ത ഭാഗം നടാം. അതിനായിട്ട് ഇതുപോലൊരു ചെറിയ ചട്ടി എടുത്താൽ മതി. അതിൻ്റെ ഡ്രെയിനേജ് ഹോൾ അടയാനായിട്ട് കുറച്ച് ചിപ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി വെള്ളം നന്നായിട്ട് വാർന്നു പോകാനായിട്ട് കുറച്ച് മണലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കൊക്കോപ്പിറ്റാണ് ഞാനിതിന് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഈ കൊക്കോപ്പിറ്റ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കൊക്കോപ്പിറ്റ് റെഡി ടു യൂസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മളത് ഒന്ന് വാഷ് ചെയ്ത്, അതായത് കുറേ വെള്ളത്തിലിട്ട് അരമണിക്കൂർ നേരം വെച്ച ശേഷം ഒന്ന് ഇങ്ങനെ വാരിയെടുത്ത് പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വെയിലത്തിട്ട് ഉണങ്ങിയെടുത്തത് ഒന്ന് നനച്ച് എടുത്തിരിക്കുന്നതാണിത്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ മണലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ ഒരു ചെറിയ ഹോളിങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് ഈ പ്ലാന്റ് പതുക്കെ എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് കൊക്കോപ്പിറ്റ് നന്നായിട്ട് പ്രസ് ചെയ്യുക. കുറച്ച് കൊക്കോപ്പിറ്റും കൂടെ വേണം, ഇത് ചെടി സ്റ്റേണായിട്ട് നിൽക്കുകയുള്ളൂ.
ഇത് നനഞ്ഞ കൊക്കോപ്പിറ്റ് ആയതുകൊണ്ട് ഇനി കൂടുതൽ നമ്മൾ നനയ്ക്കേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് ഈ സാഫ് കലർത്തിയ വെള്ളം ഒരു ഗ്രാം സാഫ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തിയിട്ട് അത് നമുക്ക് കുറച്ച് ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ തൂളി കൊടുക്കാം. കുറച്ച് ഇത് മതി. ഇനി നമുക്ക് ഈ പ്ലാന്റിനെ തണലത്ത് വെക്കാം. അത് കഴിഞ്ഞ ശേഷം ഒരു ഒരാഴ്ച തന്നെയൊക്കെ ഈ നനവ് മതിയായിരിക്കും. എങ്കിലും നമ്മൾ ഒന്ന് തൊട്ട് നോക്കണം, ഈ മീഡിയത്തിൽ നനവുണ്ടോ എന്ന് നോക്കണം. നനവില്ലാന്ന് നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഇലകളിലും അല്പം ചുവട്ടിലോട്ടും ഒക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വീണ്ടും ആ പ്ലാന്റിനെ തണലത്ത് തന്നെ വെക്കുക. ഇതിന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. ഇലകളൊക്കെ നല്ല സ്റ്റേണായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ഇൻഡോറിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ അധികം വെയിൽ ഏൽക്കുകയില്ലാത്ത സ്ഥലത്തോ വയ്ക്കാം. ഇനി നമുക്ക് ഈ പ്ലാന്റ് ലീഫെല്ലാം കൂടെ ഒന്ന് ഒതുക്കി കെട്ടി വെക്കാം. ഇനി ഇതുപോലൊരു കവറ്, ഒരു പ്ലാസ്റ്റിക് കവറിട്ട് ഇതിന് മുകളിലൂടെ ഒരു പ്ലാസ്റ്റിക് കവർ ഇടാം. ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ഇതിന് ഹ്യൂമിഡിറ്റി നിലനിർത്താനായിട്ട് സാധിക്കും. പ്ലാന്റിൻ്റെ ലീഫിലെ ഇവാപ്പറേഷൻ കുറയ്ക്കും. ഈ ലീഫൊക്കെ ഇതേപോലെ നിന്നോളും, വാടുകയോ അതുപോലെ തന്നെ ഇതിൻ്റെ നിറം കുറഞ്ഞു പോവുകയോ ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ട് നിൽക്കും. നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യാൻ നേരം കവറൊന്ന് ഊരിയെടുത്തിട്ട് ഇലകളിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മീഡിയത്തിൽ വെള്ളമില്ലെങ്കിൽ മീഡിയത്തിലും കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നിർത്തിയാൽ മതി. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത നോട്ട്സ് എങ്ങനെ നട്ട് കൊടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ രണ്ട് മീഡിയം എടുത്തിട്ടുണ്ട്. ഒന്ന് കൊക്കോപ്പിറ്റ്, നമ്മൾ ആ ഇപ്പോൾ എടുത്ത ആ അതേ കൊക്കോപ്പിറ്റ് തന്നെ നനവുള്ളത്, അതാണിത്. ഇത് മണലാണ്. ഈ രണ്ട് മീഡിയത്തിലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സാഫ് കലർന്ന വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ മണലിലും ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത ആ നോഡ്. ഇവിടുന്നാണ് മുള വരുന്നത്, ഈ ഭാഗത്തുനിന്ന്. നമുക്ക് ഇതിനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. താത്ത് വെച്ച് കൊടുക്കണ്ട, വെറുതെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ചാൽ മതി. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം.
ഇനി നമുക്ക് ഇതിനെയും തണലത്ത് വയ്ക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ മീഡിയം ഉണങ്ങിയാൽ മാത്രം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അല്പം വെള്ളം. അപ്പോൾ ഇത് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് ഇവിടുന്ന് മുള പൊടിച്ച് വരും. അങ്ങനെ ഞാൻ ഇതിനു മുമ്പ് നട്ടുവെച്ച പ്ലാന്റ്സിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അന്ന് നട്ട ആ നോഡ്. ഇപ്പം ഇതാണ് നമുക്കിനിയും വേറൊരു നല്ല പോട്ടിലേക്ക് നല്ല മീഡിയം ഇട്ട് കൊടുത്ത് റീപ്ലാന്റ് ചെയ്യാറായി. ഇത് വെറും മണലിൽ വെച്ചതാണ്. ഞാനിവിടെ സാധാരണ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ മണലിൽ മാത്രമാണ് വെക്കാറ്. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും ചീഞ്ഞു പോവുകയില്ല. കൊക്കോപ്പിറ്റ് ആണെങ്കിൽ വെള്ളം അല്പം കൂടിപ്പോയാൽ ഈ നോട് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിവിടെ മണലിലാണ് എല്ലാം ഇങ്ങനെ തൈകൾ പിടിപ്പിക്കാറ്. ഇതും അതേ രീതിയിൽ മണലിൽ തന്നെ വെച്ചു കൊടുത്ത ഒരു പ്ലാന്റാണ്. ഇതും ചൈനീസ് റെഡിൻ്റെ തൈ തന്നെയാണ്. ഇതുകൊണ്ട് രണ്ട് നോട് വെച്ചു. ഒരു നോട് ഇതുപോലെ ഇത്രയും വളർന്നു വന്നു, ഒന്ന് പൊടിച്ചു വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതതുപോലെ ഒരു മദർ മദർ പ്ലാന്റ് കട്ട് ചെയ്തെടുത്തതാണ്. കണ്ടോ, ഈ കട്ടിങ്സിൽ നിന്നും ഇതിൽ ഒരു തൈ ഞാനിങ്ങനെ ഉണ്ടാക്കി, പുതിയതായിട്ടുണ്ടാക്കി. അത് കഴിഞ്ഞ് ഇതിൽ നിന്നുണ്ടായി വന്നതാണിത്. ഇത് മറ്റൊരു പ്ലാന്റാണ്. നോക്കിയാൽ എത്ര തൈകളുണ്ടായി വന്നെന്ന് കണ്ടോ. ഇതായിരുന്നു അതിൻ്റെ മദർ പ്ലാന്റ്. നാല് തൈകൾ ഉണ്ടായി. ഇതിൻ്റെ തല മറ്റൊരു ചെടിയായി മാറി. ഇപ്പോൾ നാല് തൈകൾ വന്നു. അത് കൂടാതെ നോട് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇതുപോലെ ഒരു പ്ലാന്റും കൂടിയായി. ഒരു തൈയിൽ നിന്ന് നമുക്ക് ആറ് തൈ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ തൈകൾ ഈസിയായിട്ട് ഒത്തിരി ധാരാളം ഉണ്ടാവുമെങ്കിലും ഞാനിവിടെ അതും ഈ നോട് പ്രൊപ്പഗേഷനിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ,
ഇതേ രീതിയിൽ ഏത് വെറൈറ്റിയിലുള്ള aglaonema യും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് ധാരാളം തൈകളുണ്ടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി കാണിക്കരുതേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.